നമുക്കറിഞ്ഞിരിക്കണം, അവരെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളാ. അവരുടെ കണ്ണെന്ന് മറഞ്ഞാൽ, അവർ നമ്മിൽ നിന്ന് പിരിഞ്ഞാൽ, ആ ഒരു സമയമാണ് നമുക്കവരുടെ വിലയറിയാൻ പറ്റുന്നത്. ആ സമയമാണ് സങ്കടമറിയാൻ പറ്റുന്നത്. എന്ത് പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും ആ ഒരു സമയത്ത് എവിടെന്നെങ്കിലും കടം മറിച്ചെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാറുണ്ടല്ലോ. അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് ലോകത്തോട് വിട പറഞ്ഞ് വെള്ള പുതപ്പിച്ച് പച്ച മണ്ണിന്റെ ഉള്ളറയിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ എന്റെ സഹോദരിമാരെ, ദിവസങ്ങൾ കഴിയുമ്പോഴറിയാ എത്ര കിലോമീറ്റർ ഉള്ള ഭർത്താവാണെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എന്തും കൊണ്ടുവരും. ഇനി ആ ഫോണിൽ വിളിച്ചാ കോള് കിട്ടൂല. ആറടി മണ്ണിലാണ്. അള്ളാഹു ഇന്നലെ വരെ ചെയ്തെന്നിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെയും അള്ളാഹു കളഞ്ഞല്ലോ. അവർ ലോകത്തോട് വിട പറയുമ്പോ അതിന്റെ ആ നിയമത്ത്, അള്ളാഹു തന്ന നിയമത്തുകൾ അന്ന് നമ്മൾ സൂക്ഷിക്കാതെ പോയി.